നമസ്കാരം. ernakulam maharajas കോളേജിൽ നടക്കുന്നതെല്ലാം ഞെട്ടിപ്പിക്കുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾ. ഒരു മാസത്തിനിടെയാണ് അക്രമങ്ങൾ വർദ്ധിച്ചത്. പോലീസ് നടപടികളെടുക്കാത്തതും അക്രമം കൂട്ടി. അതിനിടെ കഴിഞ്ഞ ദിവസം രാത്രി നടന്ന സംഭവങ്ങളുടെ പുറത്തു വന്ന വീഡിയോയും ഞെട്ടിക്കുന്നതാണ്. ഏകപക്ഷീയമായ ആക്രമണം എസ് എഫ് ഐക്ക് നേരെ ഉണ്ടായി എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. കത്തിക്കുത്തിൽ പരിക്കേറ്റത് എസ് എഫ് ഐ നേതാവിനാണ് എന്നതും വസ്തുതയാണ്. എന്നാൽ ഇന്നലെ എസ് എഫ് ഐക്കാരും അഴിഞ്ഞാട്ടം നടത്തി. ഇതിന്റെ വീഡിയോയാണ് പുറത്തു വന്നത്. ആംബുലൻസിൽ കയറിയുള്ള എസ് എഫ് ഐക്കാരുടെ മർദ്ദനത്തിൽ ബിലാൽ എന്ന പ്രവർത്തകനാണ് പരിക്കേറ്റത്. നന്ദകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനമെന്ന് ബിലാൽ ആരോപിച്ചു. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തിൽ അമൽ, ബിലാൽ എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് തൊട്ടടുത്ത ജനറൽ ആശുപത്രിയിൽ ഇവർ ചികിത്സ തേടിയിരുന്നു. അവിടെ നിന്ന് ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെയാണ് ആംബുലൻസിൽ കയറി എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിച്ചത്. ആംബുലൻസിലുണ്ടായിരുന്ന മറ്റൊരു വിദ്യാർത്ഥിയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഇതോടെ കോളേജിലെ അക്രമങ്ങളിൽ ഇരു കൂട്ടരും പങ്കാളിയായി എന്നാണ് വ്യക്തമാകുന്നത്. പരിക്കേറ്റ ഫ്രറ്റേണിറ്റിയുടെ പ്രവർത്തകനെ ആംബുലൻസിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചു. കെ എസ് യുക്കാരും ആംബുലൻസിലുണ്ടായിരുന്നു. കെ എസ് യു പ്രവർത്തകൻ അമൽ ടോമിക്കും ഫ്രറ്റേണിറ്റി പ്രവർത്തകൻ ബിലാലിനും ആംബുലൻസിൽ നേരിടേണ്ടി വന്നത് ക്രൂരമർദ്ദനമാണ്. പോലീസ് എത്തിയാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കളെ ആംബുലൻസിലേക്ക് മാറ്റിയത്. പോലീസ് കാവലുള്ളപ്പോൾ ആംബുലൻസിലേക്ക് എസ് എഫ് ഐക്കാർ ഇരച്ചു കയറി ബിലാലിനെ മർദ്ദിച്ച് അവശനാക്കി. ആംബുലൻസിൽ അക്രമം പാടില്ലെന്ന പൊതുതത്വം പോലും എസ് എഫ് ഐക്കാർ കാറ്റിൽ പറത്തി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ernakulam maharajas college അനിശ്ചിതകാലത്തേക്ക് അടച്ചത്. എസ് എഫ് ഐ നേതാവിനെ കെ എസ് യു ഫ്രറ്റേണിറ്റി പ്രവർത്തകർ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. കോളേജ് പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ ഇന്ന് ചേർന്ന യോഗത്തിലാണ് കോളേജ് അടച്ചിടാൻ തീരുമാനിച്ചത്. S F I unit secretary Nasar Abdul റഹ്മാനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ കെ എസ് യു ഫ്രറ്റേണിറ്റി പ്രവർത്തകരായ പതിനഞ്ച് പേർക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തു. വിദ്യാർത്ഥിനി അടക്കമുള്ളവർക്കെതിരെ വധശ്രമം അടക്കം ഒൻപത് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. സംഭവത്തിൽ പ്രതികളായവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആശുപത്രി വിട്ടാലുടൻ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. എന്നാൽ ആംബുലൻസ് ആക്രമിച്ചവർക്കെതിരെ നടപടിയൊന്നും പോലീസ് എടുക്കുന്നുമില്ല. മഹാരാജാസിൽ കുറച്ചു നാളുകളായി പരസ്പരം ഏറ്റുമുട്ടൽ നടക്കുന്നു. ഇരു വിഭാഗത്തുള്ളവർക്കെതിരെയും കൊലപാതക ശ്രമങ്ങളുണ്ടായി. എന്നാൽ എസ് എഫ് ഐ ആക്രമണങ്ങളിൽ പോലീസ് നിസ്സംഗത പുലർത്തി. ഇതാണ് കഴിഞ്ഞ ദിവസം വലിയ അക്രമങ്ങൾക്ക് കാരണമായതെന്നും സൂചനയുണ്ട്. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. കുത്തേറ്റ നാസർ അബ്ദുൾ റഹ്മാൻ നാടകോത്സവത്തിന്റെ ചുമതലക്കാരനാണ്. രാത്രി പതിനൊന്ന് മുപ്പതിന് നാടക പരിശീലനത്തിന് ശേഷം ഇറങ്ങുമ്പോഴാണ് സംഘർഷമുണ്ടായതും നാസറിന് കുത്തേൽക്കുകയും ചെയ്തത്. വടിവാളും ബിയർ കുപ്പിയും മാരകായുധങ്ങളുമായി എത്തിയായിരുന്നു ആക്രമണം എന്നാണ് ആരോപണം. സാരമായി പരിക്കേറ്റ നാസറിനെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അധ്യാപകനെ ആക്രമിച്ച ഫ്രറ്റേണിറ്റി പ്രവർത്തകനെതിരെ പ്രതിഷേധിച്ചതിലുള്ള വിരോധമാണ് കത്തിക്കുത്തിലേക്ക് നയിച്ചതെന്നാണ് എഫ് I ആറിലുള്ളത്. പതിനാല് പേരടങ്ങുന്ന സംഘമാണ് നാസറിനെ ആക്രമിച്ചതെന്ന് college union chairman Thameem Rahman പറഞ്ഞു. ഇതിനിടെയാണ് ആംബുലൻസിലെ അക്രമവും വീഡിയോയായി പുറത്തുവരുന്നത്. ചികിത്സയിലുള്ള ബിലാൽ ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ പോലീസ് കേട്ട ഭാവം കാട്ടിയില്ല. ഇതിനിടെയാണ് പോലീസ് സാന്നിധ്യത്തിലായിരുന്നു ആംബുലൻസ് ആക്രമണമെന്ന് തെളിയിക്കുന്ന വീഡിയോയും വൈറലാകുന്നത്. അതേസമയം കൊലപാതക ശ്രമത്തിൽ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി ഒ ആർഷ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. എം ജി നാടകോത്സവത്തിന്റെ ഭാഗമായി ക്യാമ്പസിനകത്ത് നാടക പരിശീലനം നടക്കുന്നുണ്ടായിരുന്നു. സംഘാടക ചുമതലയുടെ ഭാഗമായി അബ്ദുൾ റഹ്മാനും എസ് എഫ് ഐ പ്രവർത്തകരും ക്യാമ്പസിലുണ്ടായിരുന്നു. ഇതിനിടെ ക്യാമ്പസിലെത്തിയ ഫ്രറ്റേണിറ്റി കെ എസ് യു നേതാക്കളുടെ നേതൃത്വത്തിൽ അക്രമി സംഘം ക്യാമ്പസിലെത്തി തങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചെന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. ആക്രമണത്തിൽ അബ്ദുൾ റഹ്മാന്റെ വയറിനും കൈകാലുകൾക്കും കുത്തേറ്റു. യൂണിറ്റ് അംഗം അശ്വതിക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ മറ്റുള്ളവർ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ക്യാമ്പസിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഭിന്നശേഷിക്കാരനായ അധ്യാപകനെ ആക്രമിച്ചിരുന്നു. ഇതിനു പിന്നിൽ ഫ്രറ്റേണിറ്റി പ്രവർത്തകരെന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്.